പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ അപ്രതീക്ഷിതമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയായിരിക്കുകയാണ്. സ്റ്റെഫിയുടെ ചതി മനസ്സിലാക്കുകയാണ് കിരണും കല്യാണിയും. ഇതോടെ സ്റ്റെഫിയെ പിടികൂടുന്ന അവർ സത്യങ്ങൾ പറഞ്ഞില്ല എങ്കിൽ കൊന്നുകളയുമെന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. ഇതോടെ ആകെ ഭയന്നു പോകുന്ന സ്റ്റെഫി താൻ ചെയ്തതിന് ക്ഷമ ചോദിക്കാൻ തയ്യാറാവുകയാണ്. ഞാൻ കാർത്തികയുടെ സഹോദരൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് കരയുകയാണ് സ്റ്റെഫി. പക്ഷേ പ്രകാശിന് എന്തെങ്കിലും സംഭവിച്ചാൽ കാര്യങ്ങൾ വഷളാകുമെന്നും നിന്നെ തീർക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ സ്റ്റെഫി. ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് സ്റ്റെഫി ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇതേ തുടർന്നാണ് പ്രകാശൻ അപകടനില തരണം ചെയ്തുകൊണ്ട് രക്ഷപ്പെടുന്നത്. ഇത് കല്യാണിക്കും കൂട്ടർക്കും വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമായി മാറുന്നു. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ് ഇപ്പോൾ. Do like, share and subscribe.